നമസ്കാരം ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ simple past tense എന്താണെന്ന് വളരെ വിശദമായി മനസ്സിലാക്കി. So today we'll discuss about past continuous tense. അപ്പോൾ നമുക്ക് എന്താണ് past continuous tense എന്ന് മനസ്സിലാക്കാം. നമുക്കറിയാവുന്നതുപോലെ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? കഴിഞ്ഞ കാലത്ത് നടക്കുന്ന കാര്യങ്ങളെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ past tense use ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് past continuous tense എന്തിനാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ past continuous tense എന്താണെന്ന് മനസ്സിലാക്കാം. See here, past continuous tense denotes those actions or events that were happening or continuing for a particular time in the past. അതായത് പാസ്റ്റിൽ, അതായത് ഭൂതകാലത്തിൽ, അതായത് കഴിഞ്ഞ സമയങ്ങളിൽ ഒരു ആക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കതിൽ പറയാം, പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയാം. അതായത് കഴിഞ്ഞ ഒരു സമയത്ത് ഒരു ആക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ past continuous tense ഉപയോഗിക്കുന്നത്. അതായത് കഴിഞ്ഞു പോയ ഒരു സമയത്ത് ഒരു ആക്ഷൻ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു, നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ഡിനോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ past continuous tense ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് എന്താണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഫോർമാറ്റ് എന്ന് മനസ്സിലാക്കാം. So it is subject plus was or were plus verb plus ing, അല്ലേ? നമുക്കറിയാം പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഫോർമാറ്റ് എന്താണ്? Subject plus is or am or am plus വേർബിന്റെ ING form, അല്ലേ? അപ്പോൾ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഫോർമാറ്റ് എന്താണ്? Subject plus was or were plus വേർബിന്റെ ING form. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങളിലൂടെ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാം. സി here, ഞാൻ ഇന്നലെ വൈകുന്നേരം TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഇന്നലെ വൈകുന്നേരം ഞാൻ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഒരു ആക്ഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലേ? TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഇന്നലെ വൈകുന്നേരം. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം അത്? ഞാൻ, ഐ, ഇന്നലെ വൈകുന്നേരം, യെസ്റ്റർഡേ ഈവനിങ്, കാണുക, വാച്ച്. അപ്പോൾ നമുക്ക് ഏത് ഫോർമാറ്റാണ് യൂസ് ചെയ്യേണ്ടത്? വേർബ് പ്ലസ് ING അല്ലേ? Watch plus ING, watching. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? I was watching television yesterday evening. ഞാൻ ഇന്നലെ വൈകുന്നേരം TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഇന്നലെ വൈകുന്നേരം TV കാണുക എന്നൊരു ആക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? I was watching television yesterday evening. Let's see another one. ഞാൻ ഇന്ന് രാവിലെ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരാൾ ചോദിക്കുക നമ്മളോട്, നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇന്ന് രാവിലെ? What were you doing today morning എന്നൊരാൾ ചോദിച്ചു എന്ന് വിചാരിക്കുക. നമുക്ക് എന്താ ആൻസർ പറയാം? ഞാൻ ഇന്ന് രാവിലെ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയേണ്ടത്, അല്ലേ? അപ്പൊ എങ്ങനെ പറയാം അത്?
ഞാൻ, ഐ, ഇന്ന് രാവിലെ, ടുഡേ മോർണിംഗ്, വായിക്കുക, റീഡ്. അപ്പോൾ read plus ING reading. അപ്പോൾ നമുക്ക് ഞാൻ ഇന്ന് രാവിലെ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? I was reading newspaper today morning. I was reading newspaper today morning. ഞാൻ ഇന്ന് രാവിലെ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Let's see another one. അവൻ ടെന്നീസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരാൾ ചോദിക്കുക, അവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇതുവരെ ചോദിക്കുക അല്ലേ? അപ്പം നമുക്ക് എങ്ങനെ പറയാം? അവൻ, ഹി, കളിക്കുക, പ്ലേ. അപ്പോൾ നമുക്കറിയാം അല്ലേ, verb plus ING playing. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? അവൻ ടെന്നീസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് എങ്ങനെ പറയാം? He was playing tennis. അവൻ ടെന്നീസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. He was playing tennis. See here, ഇവിടെ നമുക്കറിയാം അല്ലേ, യു, വി, ദേ എന്ന സബ്ജക്ട്സ് വരുമ്പോഴും പ്ലൂറൽ വരുമ്പോഴും നമുക്ക് ഏതാണ് ഉപയോഗിക്കാൻ പറ്റുക? വെയർ. അപ്പോൾ നമുക്കറിയാം അല്ലേ, you were playing, we were playing, they were playing. ഇനി സബ്ജക്ട്സ് he, she, it അതുപോലെ സിംഗുലേഴ്സ് വരികയാണെങ്കിൽ, ഏകവചനം വരികയാണെങ്കിലോ ഏതാണ് ഉപയോഗിക്കേണ്ടത്? വാസ്. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? He was playing, she was playing and it was playing. So plural subjects അതുപോലെ തന്നെ യു, വി, ദേ ഇവയ്ക്ക് വരുമ്പോൾ നമുക്ക് വേർ യൂസ് ചെയ്യാം. അതുപോലെ he, she, it അതുപോലെ സിംഗുലർ സബ്ജക്ട്സ് വരുമ്പോൾ നമുക്ക് ഏതാണ് യൂസ് ചെയ്യേണ്ടത്? വാസ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണ് വാസ് ഉപയോഗിക്കേണ്ടത്, അതുപോലെ വേർ എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Let's see some more examples. ഇവിടെ നോക്കൂ, കുട്ടികൾ പൂന്തോട്ടത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? The children were playing in the garden. The children plural ആണല്ലേ. വേർ വാസ് ഉപയോഗിക്കാൻ പാടുണ്ടോ ഇവിടെ? ഇല്ല. വൈ? The children എന്നുള്ളത് പ്ലൂറൽ ആണ്, ബഹുവചനമാണ്. So the children were playing in the garden. കുട്ടികൾ പൂന്തോട്ടത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Next another one. See here. പട്ടി ഉച്ചത്തിൽ കുരക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? പട്ടി ഉച്ചത്തിൽ കുരക്കുകയായിരുന്നു. The dog was barking loudly. The dog എന്നുള്ളത് സിംഗുലർ ആണല്ലേ. അപ്പോൾ അതിന്റെ കൂടെ നമ്മൾ ഏതോ യൂസ് ചെയ്യാൻ പാടുള്ളൂ? വാസ്. അപ്പോൾ എങ്ങനെ പറയാം? The dog was barking loudly. പട്ടി ഉച്ചത്തിൽ കുരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Let's another one. അവർ സ്കൂളിലേക്ക് പോവുകയായിരുന്നു എന്നെങ്ങനെ പറയാം? അവർ, ദേ അല്ലേ. ദേ, ദേന്റെ കൂടെ നമുക്ക് ഏത് യൂസ് ചെയ്യാൻ പാടുള്ളൂ? വേർ. വൈ? ദേ എന്നാൽ പ്ലൂറൽ ആണല്ലേ, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, they were going to school. അവർ സ്കൂളിലേക്ക് പോവുകയായിരുന്നു. They were going to school. അടുത്തത്, ഞാൻ അവളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? I was talking to her. I was talking to her. ഞാൻ അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഐന്റെ കൂടെ നമ്മൾ ഏത് യൂസ് ചെയ്യാൻ പാടുള്ളൂ? Was. I was talking to her. I was talking to her.
ഇതിന് കുറച്ച് എക്സെപ്ഷൻസ് ഉണ്ട്, നമുക്കത് പിന്നീട് കൂടുതലായിട്ട് മനസ്സിലാക്കാം. സോ ഇപ്പോൾ ഐയുടെ കൂടെ നമ്മൾ was ആണ് യൂസ് ചെയ്യേണ്ടത്. I was talking to her. ഞാൻ അവളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. Let's see another one. അവർ നിനക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. അവർ നിനക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ നിനക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? They were waiting for you. They were waiting for you. അതായത് ദേ എന്നുള്ളത് പ്ലൂറൽ ആണല്ലേ. പ്ലൂറൽ വരുമ്പോൾ നമ്മൾ ഏതോ യൂസ് ചെയ്യാൻ പാടുള്ളൂ? Were. So they were waiting for you. Okay friends, അപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിനെ കുറിച്ച് ഒരു ഐഡിയ ലഭിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സോ ടുമോറോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം with another video related to past continuous tense. So until then, bye. Thank you.